Hi, ഇത് നമ്മുടെ കൊട്ടിയത്ത് നിന്ന് ചാത്തന്നൂർ ചാത്തന്നൂർ അതായത് കൊട്ടിയം പാരിപ്പള്ളി റോഡാണ്. ഏകദേശം സ്റ്റാൻഡ് കൊട്ടിയം കഴിഞ്ഞ് സ്റ്റാൻഡേർഡ് ജംഗ്ഷൻ മുതൽ ചാത്തന്നൂർ ജംഗ്ഷൻ കഴിയുന്നത് വരെയും ഇതുപോലെ തന്നെയാണ് ആ റോഡിൻ്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. ഇപ്പം മഴയൊന്ന് കുറഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് നമുക്ക് ഈ റോഡും റോഡിലെ കുഴികളും തിരിച്ചറിയാൻ പറ്റും. മഴ കുറച്ചുകൂടി ശക്തി പ്രാപിക്കുന്ന സമയത്താണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിൽ ശക്തി പ്രാപിച്ചാലും ഈ കുഴികളും റോഡും ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാകും. പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിലൊക്കെ ഈ മഴ സമയത്ത് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇത് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഇത് നമ്മളെ ഈ റോഡ് വഴിയാണ് കൊട്ടിയത്ത് നിന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതും ഈ റോഡ് വഴി തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എമർജൻസി ആയിട്ട് വണ്ടികളിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അല്ലാത്ത അല്ലാതെ ആ സാധാരണ യാത്രയ്ക്ക് പോകുന്നവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ഈ റോഡും വെള്ളവും തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് എല്ലാവരെയും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ മഴ ഇപ്പോൾ ഒന്ന് കുറഞ്ഞു നിൽക്കുന്ന സമയമായതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും നമുക്ക് വെള്ളം റോഡും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുന്നത്. മഴ കൂടി കഴിയുമ്പോൾ ഈ ഭാഗം മൊത്തം ഒരേ ലെവലിൽ വെള്ളമായി വരും. അപ്പോൾ നമുക്ക് റോഡ് ഏതാണ്, റോഡല്ലാതെ ഈ റോഡ് പണി നടക്കുന്ന ഭാഗം ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. മാത്രമല്ല വലിയ വലിയ പൈപ്പുകളൊക്കെ അവിടെ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പം ഈ ഭാഗത്തൂടെ പോകുന്ന രാത്രി യാത്ര ചെയ്യുന്ന വാഹനങ്ങളൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചൊന്ന് പോകണം. രാത്രി കാലങ്ങളിൽ യാത്ര പോകുന്നവർ ചാത്തന്നൂർ ജംഗ്ഷൻ മുതൽ സ്റ്റാൻഡേർഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിലാണ് ഈ റോഡിൻ്റെ ഈ പ്രശ്നമുള്ളത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധിച്ച് പോകണമെന്ന് പറയാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളെന്താ ഈ റോഡിൻ്റെ പണിയൊക്കെ എത്രയും പെട്ടെന്ന് തീർന്ന് നമുക്ക് സഞ്ചാരയോഗ്യമായ നല്ലൊരു റോഡ് എളുപ്പം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. Take care. Thank you.